ഇത് കിഴക്കിൻ്റെ വെനീസിലെ ഞങ്ങളുടെ കലാലയം. ഓരോ അധ്യയന വർഷം കഴിയുമ്പോഴും ഒരുപാട് കഥകൾ പറയാനുണ്ടാവും ഈ ക്യാമ്പസിന്. ഇന്നിവിടെ ഒരു അധ്യയന വർഷം അവസാനിക്കുകയാണ്, മറ്റൊരവധിക്കാലം ആരംഭിക്കുകയാണ്.
Rithu, നീ ഇതുവരെ പോയില്ലേ?
ദേ ഞാൻ ഇറങ്ങുവാടാ.
വെക്കേഷൻ കഴിഞ്ഞ് ഫസ്റ്റ് ഡേ തന്നെ ഇങ്ങ് എത്തിയേക്കണേ.
അന്നെന്താടാ വല്ല പ്രത്യേകതയുണ്ടോ?
അന്നെൻ്റെ ബർത്ത്ഡേ അല്ലേ, നമുക്ക് ആഘോഷിക്കണ്ടേ? ട്രീറ്റൊക്കെ ഉണ്ട്, അപ്പം ഞാൻ പോവുക. Okay bye.
ആ ശരി. ഡാ,
എന്താടാ?
ഞാൻ വന്നില്ലെങ്കിലും നിനക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് അവിടെ എത്തും, അത് പോരെ?
ഓക്കേടാ.
അമ്മുനൊരു കത്തുണ്ട്. കുറച്ച് ദിവസമേ വന്നിട്ട് ഇവിടെ വരുമ്പോഴൊന്നും ആരെയും കണ്ടില്ല.
എനിക്കൊരു സർജറി ഉണ്ടായിരുന്നു. എല്ലാവരും ഹോസ്പിറ്റലിലായിരുന്നു.
ആ ദാ അച്ഛനെ അമ്മയും തിരക്കതെ പറയണം. പോട്ടെ.
ആ, പറയാം.
ഡിയർ അമ്മു, ഞാൻ ഋതു. എന്നെ അമ്മുവിന് പരിചയമുണ്ടാവില്ല. എനിക്ക് അമ്മുവിനെ നന്നായി അറിയാം. അതെങ്ങനെയെന്നാവും അമ്മു ആലോചിക്കുന്നത്. ഞാൻ കാർത്തിക്കിൻ്റെ സുഹൃത്താണ്. കോളേജിൽ വന്ന ദിവസം മുതൽ എനിക്ക് അവനെ അറിയാം. അങ്ങനെ അമ്മുവിനെ. ഹേയ് Students, ഇവിടെയല്ല വണ്ടി പാർക്ക് ചെയ്യുന്നത്, അവിടെയാണ്.
സോറി മാം, ഇപ്പോൾ മാറ്റിയേക്കാം.
Today I am going to take the topic about beginning of surrealism. Surrealism is a cultural movement.
Excuse me sir.
ആ, എന്താടോ കാർത്തിക്?
Sir, new അഡ്മിഷനാണ്, first year MA English.
ആ, ഇത് കാർത്തിക്, 3 വർഷം മുമ്പ് ഇവിടെ ഡിഗ്രിക്ക് പഠിച്ചതാണ്. College cricket team captain, university vice captain. He's also a guitarist. 10 വർഷങ്ങൾക്ക് ശേഷം ഇവൻ ക്യാപ്റ്റനായിരുന്നപ്പോഴാണ് ക്രിക്കറ്റിൽ നമ്മുടെ ടീമിന് കപ്പ് കിട്ടുന്നത്. അധ്യാപകർ പോലും ഇവന്റെ ഫാൻസ് ആയിരുന്നു. കാർത്തിക്, താൻ പോയിരുന്നോളൂ.
ഇവള് Student ആയിരുന്നു.
വളരെ പെട്ടെന്നാണ് കാർത്തിക് എല്ലാവരുടെയും സുഹൃത്തായി മാറിയത്. ആർട്സും സ്പോർട്സും ഉൾപ്പെടെ കോളേജിൽ എന്തിനും ഏതിനും കാർത്തിക് തന്നെ വേണമെന്നായി.
ആ കാർത്തിക്, ഫസ്റ്റ് അവർ എവിടെ ആയിരുന്നു?
സർ, വീട്ടിൽ ചില ആവശ്യങ്ങളുണ്ടായി, അതിനടിച്ച് നിൽക്കേണ്ടി വന്നു.
സെക്കൻഡ് അവർ ഫ്രീ ആണ്. ഋതുവിന്റെ വക എന്തോ ക്ലാസ് നടക്കുന്നു, ചെല്ലേ.
പലർക്കും അറിയുമായിരിക്കും, ഞാൻ അവയവദാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കിഡ്നി ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ എന്ന സംഘടനയുടെ പ്രവർത്തകയാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തന്നെ ഹൃദയവും കരളും മാറ്റിവെക്കേണ്ട രോഗികളുടെ എണ്ണം വളരെ കൂടുതലാണ്. എല്ലാ വർഷവും ആയിരക്കണക്കിന് ആളുകൾ അവയവദാനം ലഭിക്കാതെ മരിക്കുന്നു. ഒരുപാട് മസ്തിഷ്ക മരണങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിലും അവയവദാനം നടക്കുന്ന സന്ദർഭങ്ങൾ വളരെ കുറവാണ്. നമ്മളെപ്പോലുള്ളവർ ഇതിനെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കണം, അവർക്ക് മാതൃകയാവണം.
ഒരാൾ അവയവദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
അവയവദാനത്തിനുള്ള സമ്മതപത്രം അതുമായി ബന്ധപ്പെട്ടവർക്ക് നൽകുക. അയാളുടെ മരണശേഷം അവയവങ്ങൾ ദാനം ചെയ്യണമോ എന്ന് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്ക് തീരുമാനിക്കാം. അതുകൊണ്ട് സമ്മതപത്രം നൽകുമ്പോൾ തന്നെ തന്റെ ആഗ്രഹം വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കുക. അവയവദാനം കൊണ്ട് രക്ഷപ്പെടാവുന്ന മറ്റു ജീവനുകളെക്കുറിച്ചും അവയവദാനത്തെക്കുറിച്ചും ബോധവൽക്കരിക്കുക.
കരൾ, ഹൃദയം, വൃക്കകൾ എന്നിവ കൂടാതെ ഏതൊക്കെ അവയവങ്ങൾ ദാനം ചെയ്യാം?
ശ്വാസകോശം, പാൻക്രിയാസ്, കണ്ണിലെ കോർണിയ, ത്വക്ക്, ഹൃദയവാൽവുകൾ, എല്ല്, ടെൻഡനുകൾ എന്നിവ നമുക്ക് ദാനം ചെയ്യാവുന്നതാണ്. ഇത് അവയവദാനത്തിനുള്ള സമ്മതപത്രമാണ്. നിങ്ങൾക്കും വീട്ടുകാർക്കും സമ്മതമാണെങ്കിൽ ഇത് ഫിൽ ചെയ്ത് നൽകണം. മരണശേഷവും ജീവിച്ചിരിക്കുന്നവർക്ക് സന്തോഷവും ആശ്വാസവും നൽകാൻ കഴിഞ്ഞാൽ അത് നല്ലതല്ലേ?
എവിടെ പോണു ഋതു?
ലൈബ്രറി വരെ.
ആ ശരി.
മന്ദാരച്ചിപ്പുണ്ടു മാണിക്യക്കല്ലുണ്ടു കയ്യിൽ വാർമതി. ആ, എന്താ ഋതു?
കാർത്തിക്കിനറിയാലോ, ഞാൻ സ്ട്രെയിറ്റ് ഫോർവേഡാണ്. ചുമ്മാ മനസ്സിൽ കൊണ്ട് നടന്ന് നിരാശപ്പെടാൻ വയ്യ. അതുകൊണ്ട് ചോദിക്കുക, തുടർന്നുള്ള ജീവിതത്തിൽ എന്നെ കൂടെ കൂട്ടാമോ? കാർത്തിക്കൊന്നും പറഞ്ഞില്ല.
പറയാം. അതിനു മുമ്പ് ഋതു ഒരു കാര്യം അറിയോ? ഡിഗ്രി കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എന്തിനാ ഞാൻ വീണ്ടും ഈ കോളേജിലേക്ക് വന്നതെന്ന്?
ഞാനെത്തി, നമ്മുടെ ഓഫീസിൻ്റെ മുന്നിൽ.
എവിടെ നോക്കിയാടോ ഡോർ തുറക്കുന്നത്?
കാർത്തിയേട്ടാ,
ഏതാടാ ആ കുട്ടി?
അതൊക്കെ ചേട്ടനെന്തിനാ അറിയുന്നേ?
ഒന്നുമില്ലടാ, വീട്ടിൽ ചോദിച്ചാൽ കെട്ടിച്ചു തരുമോന്നറിയാനാ.
ചേട്ടാ പേര് അമ്മൂന്നാ.
അമ്മു.
BA English final year പഠിക്കുന്നു.
ആഹാ.
നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് 1 കിലോമീറ്റർ അപ്പുറത്താണ് താമസിക്കുന്നത്. വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ. പഠിക്കാൻ മിടുക്കി, എല്ലാ വിഷയത്തിനും A grade. Degree കഴിഞ്ഞ് PG ചെയ്യാനാണ് ആഗ്രഹം.
എടാ എൻ്റെ മോനെ, നിൻ്റെ ചേട്ടൻ്റെ കൂടെ അല്ല, നിൻ്റെ കൂടെ ആയിരുന്നു ഞാൻ പഠിക്കേണ്ടത്.
എന്തായാലും വിഷമിക്കണ്ട, ഞാനൊരവസരം തരാം. എന്തായാലും അടുത്ത വർഷം ചേട്ടൻ എൻ്റെ കൂടെ PGക്ക് വന്നേരെ. പിന്നെ ചേട്ടൻ തിരക്കിയ കാര്യം ഞാൻ അമ്മുവിനോട് പറഞ്ഞേക്കാം. അപ്പോൾ ശരി കാർത്തിയേട്ടാ, ഞാൻ പോവാ.
ഓക്കെ അമ്മു, ഒന്ന് നിൽക്കാമോ?
എന്താ കാര്യം?
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
കുറച്ചു നാളായി ഞാൻ ശ്രദ്ധിക്കുന്നു, ഞാൻ വരുന്നിടത്തും വഴിയിലുമൊക്കെ ഉണ്ടല്ലോ.
അത് അമ്മു, എനിക്ക് അമ്മുവിനെ.
കൂടുതൽ വിഷമിക്കേണ്ട. തൻ്റെ ഫ്രണ്ടിൻ്റെ അനിയൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഒരു ലവ് അഫയറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്ക് താല്പര്യമില്ല. പറ്റില്ല. എൻ്റെ എല്ലാ ഡീറ്റെയിൽസും തൻ്റെ കയ്യിലുണ്ടെന്ന് എനിക്കറിയാം. ഇനി ഫോണിലൂടെയോ വഴിയിൽ കാത്തുനിന്നോ എന്നെ ശല്യം ചെയ്താൽ അത് എനിക്കും തനിക്കും ബുദ്ധിമുട്ടാവും.
ഇനി അമ്മുവിനെ കാണാൻ എന്താ ഒരു വഴി?
എന്തായാലും വിഷമിക്കണ്ട, ഞാനൊരവസരം തരാം. എന്തായാലും അടുത്ത വർഷം ചേട്ടൻ എൻ്റെ കൂടെ PGക്ക് വന്നേരെ.
ഓ ഓക്കേ. അങ്ങനെയാണ് ഞാൻ ഈ കോളേജിലെത്തിയത്.
എന്നിട്ട് അമ്മു എവിടെ?
ഞാനിവിടെ പഠിക്കാൻ വരുമെന്നറിഞ്ഞ് അമ്മു മറ്റേതോ കോളേജിലേക്ക് പോയി. പിന്നെ മൊബൈൽ ഫോണും നെറ്റുമൊക്കെ എൻ്റെ ശല്യം കാരണം പണ്ടേ ഉപേക്ഷിച്ചിരുന്നു.
പിന്നെ നമ്മൾ മാത്രം ഇഷ്ടപ്പെട്ടാൽ പോരല്ലോ, അവർക്കൂടി തോന്നണ്ടേ?
സോറി കാർത്തിക്, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ മനസ്സിൽ തോന്നിയത് തന്നോട് പറഞ്ഞെന്നേ ഉള്ളൂ.
അത് സാരമില്ലല്ലോ, പ്രണയത്തേക്കാൾ വലുതല്ലേ സൗഹൃദം.
വളരെ സിമ്പിളായി അവനിതൊക്കെ പറഞ്ഞെങ്കിലും അവൻ്റെ ഉള്ളിലെ അമ്മുവിനോടുള്ള സ്നേഹം എനിക്കറിയാൻ കഴിഞ്ഞു. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ അറിയാതെ പോകുന്നത് ജീവിതത്തിലെ വലിയ നഷ്ടമാണ്. ഞാൻ പറഞ്ഞത് വിശ്വാസമായെങ്കിൽ അമ്മുവിന് എന്നെ വിളിക്കാം.
ഹലോ, ഋതു അല്ലേ?
മോളെ ഋതു.
കാർത്തിയേട്ടാ, നാളെ മുതൽ ക്ലാസ് തുടങ്ങും.
ഞാൻ വരുന്നില്ലടാ. വെക്കേഷൻ കഴിഞ്ഞ് ബർത്ത്ഡേ ഗിഫ്റ്റുമായി വരാമെന്ന് പറഞ്ഞു പോയതാ ഋതു. ഋതു ഇല്ലാത്ത കോളേജിലേക്ക് ഞാനില്ല.
5 പേർക്ക് പുതിയൊരു ജീവിതം നൽകിയിട്ടല്ലേ ചേട്ടാ ഋതു പോയത്. ആ ഹൃദയവും കണ്ണുമൊക്കെ മറ്റാരിലൊക്കെയോ ജീവനോടെയുണ്ട്. വിഷമമൊക്കെ മാറും. ചേട്ടായി നാളെ മുതൽ കോളേജിൽ വരണം.
ഈ അവധിക്കാലത്ത് നമുക്കൊക്കെ മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ഉണ്ടായത്. പക്ഷേ ഋതു ആ കുട്ടിയുടെ അവയവങ്ങളെല്ലാം ദാനം ചെയ്യുന്നതിനുള്ള സമ്മതപത്രം എഴുതി വെച്ചിരുന്നു. പിന്നെ പുതിയൊരു കുട്ടി സെക്കൻഡ് ഇയർ മുതൽ നമ്മുടെ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. ആകസ്മികമായിരിക്കാം നമ്മുടെ ഋതുവിൻ്റെ ഹൃദയം ലഭിച്ചതും ഈ കുട്ടിക്ക് തന്നെയാണ്. അത് ഇയാളാണ്, അമ്മു.
എന്താ സെക്കൻഡ് ഇയർ ഇവിടെ പഠിക്കാമെന്ന് വിചാരിച്ചത്? സത്യത്തിൽ 5 പേർക്ക് മാത്രമല്ല ഋതു ജീവിതം നൽകിയത്, എനിക്ക് കൂടിയാ. എന്തേ ഈ ഇഷ്ടം ഇപ്പോൾ തോന്നിയത്?
ഋതുവിൻ്റെ ഹൃദയം ഇപ്പോഴും കാർത്തിയെ സ്നേഹിക്കുന്നുണ്ടാവാം.
ഡാ, ഞാൻ വന്നില്ലെങ്കിലും നിനക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് അവിടെ എത്തും. അത് പോരെ?